സ്വാമിയെ ശരണമയ്യപ്പ. ഏവർക്കും മിഠായിക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മണ്ഡലമാസം ആരംഭിച്ചു. ഇന്നൊരു ശബരിമല യാത്ര പുറപ്പെടുന്നു കേട്ടോ. പോകുന്നത് അകമല ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ നിന്നാണ്, അതായത് മുള്ളൂർക്കര. ഇതാണ് അയ്യപ്പൻ്റെ അമ്പലം കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ് അമ്പലം. അപ്പോൾ സ്വാമിമാർ, മാളികപ്പുറങ്ങൾ, കുട്ടികളൊക്കെ വണ്ടിയിൽ കയറി. ഞങ്ങൾ ഇരുപത്തൊന്ന് പേരാണ് ശബരിമലയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പം അമ്പലത്തിൽ നിന്ന് പുറപ്പെടുകയാണ്. അങ്ങനെ എല്ലാവരും കയറി. ഗുരുസ്വാമി ഇതാ വരുന്നു. സുരേഷ് ചേട്ടനാണ് നമ്മളെ ഗുരുസ്വാമി ട്ടാ. ഇന്നലെയായിരുന്നു ഞങ്ങളുടെ കെട്ടുനിറ. രാവിലെ അഞ്ച് മണിക്കാണ് യാത്ര. സ്വാമിയെ ശരണമയ്യപ്പ.
അടുത്ത വർഷം നോമ്പൊക്കെ എടുത്തിട്ട് നമുക്ക്
ചോറ്റാനിക്കര അമ്പലത്തിലെത്തിട്ടോ. രണ്ടര മണിക്കൂർ യാത്രകൾക്ക് ശേഷം ഞങ്ങൾ ചോറ്റാനിക്കരയിലെത്തി.
സമയം രാവിലെ എട്ടര. ഇനി അമ്പലത്തിൽ ദർശനം കഴിഞ്ഞിട്ട് ഇവിടുന്നാണ് കാപ്പി കുടിക്കുന്നത്. ഇവിടുന്ന് കാപ്പി കുടിച്ചിട്ട് പിന്നെ അഞ്ച് മിനിറ്റ് നേരം വിശ്രമിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടെ നിന്നും യാത്രയാവും. ഇവിടെ ചോറ്റാനിക്കരയിൽ ഭക്തജനത്തിരക്ക് കുറവാണ് കേട്ടോ കാണുമ്പോൾ. തൊഴുതു കാപ്പി കുടി കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് യാത്രയായി.
ഇങ്ങനെ വൈക്കത്ത് മഹാദേവ ക്ഷേത്രത്തിലെത്തിട്ടോ. വൈക്കം മഹാദേവ ക്ഷേത്രം. ഞാൻ അവിടേക്ക് ദർശനത്തിന് പോവാണ് കേട്ടോ. ഇതാണ് നമ്മളെ ഗുരുസ്വാമി ട്ടോ, സുരേഷ് ചേട്ടൻ ട്ടോ. വളരെ വേണ്ടപ്പെട്ട ആളാ നമുക്ക്.
പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. വൈക്കം മഹാദേവ ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷം വൈക്കത്ത് അഷ്ടമിയാണ്.
ഇനി നമ്മൾ അടുത്ത് പോകുന്നത് വള്ളിയൂർ ഗണപതി ക്ഷേത്രത്തേക്കാണ് കേട്ടോ. വൈക്കത്ത് നിന്ന് മടങ്ങാണ്.
മള്ളിയൂർ ശ്രീ ഗണപതി ക്ഷേത്രം കേരളത്തിലെ ഗണപതി ക്ഷേത്രങ്ങളിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. മള്ളിയൂർ ഗണപതി ക്ഷേത്രം. മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിലെ ആചാരങ്ങളും ഐതിഹ്യങ്ങളും വളരെ പ്രസിദ്ധമാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ഗണപതിയുടെ മടിയിലിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ സങ്കല്പമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മഹാഗണപതിയുടെ പരമഭക്തനായ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ സ്വപ്നദർശനം യാഥാർത്ഥ്യമാക്കിയതാണ് എന്നതാണ് ഇവിടുത്തെ ചരിത്രം. ഇവിടെ വിനായക ചതുർത്ഥി ദിവസം ഏറ്റവും വലിയ മഹാഗണപതി ഹോമം നടത്താറുണ്ട്. ഈ ക്ഷേത്രത്തിൽ വൃശ്ചികം ഒന്ന് മുതൽ മകരം ഒന്ന് വരെ നിത്യേന അന്നദാനമുണ്ടായിരിക്കുന്നതാണ്. രാവിലെ ആറു മണി മുതൽ രാത്രി പതിനൊന്ന് വരെ മണി വരെ നല്ല ഒന്നാം തരം കഞ്ഞിയാണ് കേട്ടോ അവിടെ കൊടുക്കുന്നത്. നല്ല കുത്തിരിക്കഞ്ഞിയും അച്ചാറും പയറുപ്പേരിയും വളരെ സമൃദ്ധിയായിട്ട് കഴിക്കാട്ടോ. എല്ലാ അയ്യപ്പ ഭക്തജനങ്ങൾക്കും ഇത് വളരെ ഉപകാരപ്രദമാണ്. മണ്ഡലകാല സമയത്ത് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ നമ്മളിത് പറയുന്നത് കേട്ടോ. ഞങ്ങളിവിടുന്ന് വയറ് നിറച്ച് കഞ്ഞി കുടിച്ചു. ഇനി ഞങ്ങളിവിടുന്ന് പോവാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പുറത്തേക്ക് കടന്നു.
ഇനി അടുത്തത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേക്ക് പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏറ്റുമാനൂർ എത്തിട്ടോ. ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിൻ്റെ കവാടാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ചുറ്റുവിളക്കാണ് കേട്ടോ. അമ്പലത്തിൻ്റെ പുറത്തുള്ള ചുറ്റുവിളക്ക്. ഇവിടെയാണ് ഈ അമ്പലത്തിലെ ഉത്സവമാണ് ഏഴര പൊന്നാന. ഏഴാനകളും ഒരു കുട്ടിയാനയും കൂടിയാണ് ഇവിടുത്തെ എഴുന്നള്ളിപ്പത. വർഷത്തിലൊരിക്കൽ നടക്കുന്നൊരു പ്രധാന ഇതാണ്. പാട്ടിലൊക്കെ കിട്ടില്ലേ ഏഴര പൊന്നാന, ആ പ്രസിദ്ധ നമ്മുടെ അമ്പലമാണിത്. പിന്നെ അതിൻ്റെ മുന്നിലൊരു നന്ദികേശൻ, നന്ദികേശൻ്റെ മുകളിൽ ശിവഭഗവാൻ ഇരിക്കുന്നൊരു പ്രതിമ ഉണ്ട്. അതിൻ്റെ മുകളിൽ നിന്നൊരു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് പലരും. അപ്പോൾ ഞാനൊരു ഫോട്ടോസൊക്കെ എടുത്തു. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ക്ഷേത്രത്തിലും അന്നദാനം നടത്തുന്നുണ്ട് കേട്ടോ. നിങ്ങളവിടെ നിന്ന് കുറച്ച് കഞ്ഞി കുടിച്ചു.
ഇതേതാണ് സ്വാമി അമ്പലം?
ഇത് പാലക്കടുത്തുള്ള കടപ്പാട്ടൂർ എന്ന് പറഞ്ഞ ക്ഷേത്രമാണ്.
ഇവിടുത്തെ വിഗ്രഹം ഏതാണ്?
ഇത് ശിവന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്.
ശിവനാണല്ലേ?
ആ അമ്പലങ്ങളിൽ ഒന്നാണ്.
നമ്മൾ കേരളത്തിൽ അറിയപ്പെടുന്ന അമ്പലങ്ങളിൽ പെട്ടാണോ?
ആ ഒന്നാണ്. ഇവിടെ പിന്നെ വരുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും എല്ലാ സമയവും അന്നദാനമുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്.
ആ, അന്നദാനം ഉണ്ടല്ലേ? ആ, ഈ മണ്ഡലമാസം വരുന്ന എല്ലാവർക്കും ഉണ്ടല്ലേ?
പിന്നെ വിരി വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ആ,
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇവിടെ. ഇനി അടുത്തത് നമ്മൾ പോകുന്നത് നേരെ എരുമേലി,
എരുമേലി നേരെ ത്രൂ എരുമേലിയാണല്ലേ?
എരുമേലി എരുമേലി
എരുമേലി പോയിട്ട് ഇവിടുന്ന് പേട്ടതുള്ളൽ കഴിഞ്ഞിട്ട് നമ്മളിനി പമ്പയിലേക്ക് പോകുള്ളൂ അല്ലേ?
പിന്നെ നേരെ പമ്പ, ത്രൂ പമ്പ.
അങ്ങനെ നമ്മൾ എരുമേലി എത്തിട്ടോ. എരുമേലിയിലാണ്. ഇനി ഇവിടുന്ന് പേട്ടതുള്ളിട്ടാണ് നമ്മളിനി പമ്പയിലേക്ക് പോവുള്ളൂ. അപ്പൊ നമുക്കിനി പേട്ടതുള്ളൽ കാണാട്ടോ.
ഇതാണ് തലപ്പാറ മലട്ടാ. പന്തളം കൊട്ടാരത്തിൽ നിന്ന് അയ്യപ്പൻ കാനനത്തിലേക്ക് പുറപ്പെടുമ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കാനായി മഹാരാജാവ് നിയോഗിച്ച ആദ്യത്തെ മലമൂപ്പനായിരുന്നു തലപ്പാറ മൂപ്പൻ കൊച്ചുവേലൻ. പള്ളി ഉറങ്ങാനും പൂജകൾ ചെയ്യുവാനും ഒരുക്കിയിരുന്ന സ്ഥലവുമാണ് അയ്യപ്പൻ്റെ ഈ സ്ഥലം. ഇതാണ് എരുമേലിയിലെ വാവരുടെ പള്ളി. വാവർ ശബരിമലയിൽ അയ്യപ്പൻ്റെ സുഹൃത്തായി കരുതപ്പെടുന്നു. എരുമേലിയിലെത്തുന്ന അയ്യപ്പന്മാർ വാവർക്ക് വഴിപാടുകൾ സമർപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇത് മതമൈത്രിയുടെ ഒരു പ്രതീകമായി കാണപ്പെടുന്നു. അങ്ങനെ വാവരുടെ പള്ളി വലം വെച്ചിട്ട് പേട്ട തുള്ളിയിട്ട് നേരെ ശാസ്താവിൻ്റെ അമ്പലത്തിലിട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. ശാസ്താവിൻ്റെ അമ്പലത്തിൽ വന്നിട്ട് അവിടെ വന്നാൽ പിന്നെ കുളിച്ചിട്ട് വേണം കയറാൻ. ഉള്ളിലേക്ക് അമ്പലത്തിലേക്ക് കയറണമെങ്കിൽ കുളിക്കണം. എല്ലാവരും കുളിക്കാനൊരുങ്ങാണ് കേട്ടോ. അവിടെയൊക്കെ പൈപ്പാണ് കേട്ടോ, ഫുള്ള് പൈപ്പ് കൊടുത്തിരിക്കുന്നത്. പൈപ്പിൻ്റെ ചോട്ടിൽ നിന്നിട്ടാണ് എല്ലാവരും കുളിക്കുന്നത്. കുളി കഴിഞ്ഞ് ശാസ്താവിൻ്റെ ക്ഷേത്രമാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ പോവുക, തൊഴാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എരുമേലി ശാസ്താവിനെ തൊഴുതു വണങ്ങിയതിന് ശേഷം അവിടെ സ്വാമിമാർ തേങ്ങ ഉടയ്ക്കുന്നുണ്ട്. തേങ്ങ ഉടച്ചതിന് ശേഷം ഞങ്ങൾ യാത്രയാവുകയാണ് കേട്ടോ. നേരെ പമ്പ, പമ്പയിലിട്ട് പോവുകയാണ്.
എരുമേലിയിൽ നിന്ന് ആറു മണിക്ക് പുറപ്പെട്ടിട്ട് ഇവിടെ നിലയ്ക്കലെത്തിയപ്പോൾ ഏകദേശം രാത്രി പത്ത് മണിയായിട്ടാ. ഭയങ്കര ബ്ലോക്ക് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്. അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ വേണ്ടി ഒന്ന് നിലയ്ക്കലെത്താൻ കേട്ടോ. നിലയ്ക്കിൽ നിന്ന് കെ എസ് ആർ ടിക്ക് പോകണം. ഇതുവരെ മാതിരി വരുന്ന വാൻ വരുള്ളൂ കേട്ടോ. നമ്മൾ വന്ന വാൻ ഇതുവരെ വരുള്ളൂ നിലയ്ക്കൽ വരെ. ഇനി ഇവിടുന്ന് കെ എസ് ആർ ടിക്ക് പോകണം പമ്പയ്ക്ക്. ഈ മണ്ഡലത്തിൽ തന്നെ ഭയങ്കര തിരക്കപ്രശ്നം അനുഭവപ്പെടുന്നു കേട്ടോ. സാധാരണ മണ്ഡലത്തിൽ ഇങ്ങനെ തിരക്കുണ്ടാവില്ല. നല്ല തോതിലുള്ള മഴയുണ്ട് കേട്ടോ. എരുമേലിയിൽ നിന്ന് ഇങ്ങോട്ട് നല്ല മഴയാണ്.
അങ്ങനെ നിലയ്ക്കൽ നിന്ന് ഒരു മണിക്കൂറിന് ശേഷം പമ്പാ നദി തീരത്തെത്തിട്ടാ. ഇനി നല്ലൊരു കുളി. പമ്പയിൽ നല്ല തിരക്കാണ് കാണപ്പെടുന്നത് കേട്ടോ, നല്ല തിരക്കാണ്. പമ്പാ നദിയിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. മലയിൽ മഴയുള്ള കാരണേ വെള്ളം നല്ല ഉണ്ട്. നല്ല തണുപ്പിട്ടാ. ഏകദേശം സമയം പന്ത്രണ്ട് മണിയാണ് ഇവിടെ പമ്പയിലെത്തിയപ്പോൾ. ഇവിടുന്ന് ഒന്ന് കുളിച്ചിട്ട് തല തോർത്തി ഇപ്പം തന്നെ വരിക്ക് നിൽക്കുകയാണ് കേട്ടോ. നല്ല തിരക്കാണ് കാണപ്പെടുന്നത്.
പമ്പയിലൊക്കെ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ വരുന്നാലാണ് നമുക്കിവിടെ മേലേക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പോ താഴത്തെ ഗണപതിയുടെ അവിടെയാണ് ഇപ്പോൾ കാണുന്നത്. കണ്ടില്ലേ തിരക്ക്? ചെറിയ കുട്ടികളായിട്ടൊക്കെ വരുന്നവർ നല്ല ശ്രദ്ധിച്ചോളി കേട്ടോ. ചെറിയ കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ നല്ല ശ്രദ്ധിച്ചോളി, കാരണം അത്രയും ഇത് കഠിനമായ തിരക്കാണ് ഇവിടെ കാണുന്നത്. ഇത് പമ്പ ഗണപതിയുടെ എത്തിയിട്ടുള്ളൂ. അവിടെ മൂന്ന് നാല് മണിക്കൂറൊക്കെ വരിക്കുന്നിട്ടാണ് ഇങ്ങനെ പോരുന്നിട്ടാ. സ്റ്റാർട്ടിങ്ങിൽ വരുന്നവർ നല്ല ശ്രദ്ധിച്ചോളി.
രാവിലെ നാല് മണിയായപ്പോൾ പമ്പയിലെ ഗണപതി ക്ഷേത്രം തുറന്നു കേട്ടോ. അവിടെ തൊഴുത് കയറുകയാണ്. അങ്ങനെ അപ്പാച്ചിമേട്ടിലെത്തിയിട്ടാ. ഇവിടെയാണ് രാക്ഷസന്മാർക്ക് പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ഉണ്ടെറിയുന്ന സ്ഥലം കേട്ടോ.
ശബരിപീഠം കേട്ടോ. ശബരിപീഠത്തിൽ ഇവിടെ നാളികേരം ഉടയ്ക്കുന്നുണ്ട് സ്വാമിമാർ കേട്ടോ. ശബരിപീഠത്തിൽ ചിലർ അറിയാത്തവർ ശരം കുത്തുന്നുണ്ട്. ഇവിടെ എല്ലാം ശരിക്കും ശരം കുത്തേണ്ടത് ഇത് ശബരിപീഠമാണ്.
അങ്ങനെ മരക്കൂട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടാ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല ലൈനാട്ടാ, നല്ല തിരക്കാണ്. ഇനി ഏകദേശം ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ ഉണ്ട് സന്നിധാനത്തേക്ക് കിട്ടാ മരക്കൂട്ടത്തിൻ്റെ അവിടെ നിന്ന്. ഇവിടെ കുറച്ച് കുറച്ച് ആൾക്കാർ വിടുന്നുള്ളൂ, കയറ് കെട്ടിയിരിക്കുകയാണ്. മരക്കൂട്ടത്തിൻ്റെ അവിടെ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് കറുത്ത വാനരന്മാരെ കണ്ടുട്ടാ. ഒരുപാട് വാനരന്മാരെ മരക്കൊമ്പിലിരിക്കുന്നുണ്ട്. അങ്ങനെ പത്ത് മണിക്കൂർ വരി നിന്നതിന് ശേഷം സന്നിധാനത്ത് നടപ്പന്തലിലെത്തിയിട്ടാ. നടപ്പന്തലിലെത്തിയിട്ടുള്ളൂ, ഇപ്പോഴും പതിനെട്ടാം പടിയുടെ അടുത്തെത്തിയില്ല. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. ഇപ്രാവശ്യം മണ്ഡലത്തിൽ നല്ല തിരക്ക് ജാസ്തിയാണ്. ഈ കാണുന്നതെല്ലാം നടപ്പന്തലിൽ വിരിവെച്ച സ്വാമിമാരാണ് കേട്ടോ. ഇത് സന്നിധാനത്തേക്കുള്ള വരിയാണ് ഈ കാണുന്നത്.
അങ്ങനെ പതിനെട്ടാം പടി കയറിയത് സന്നിധാനമായിട്ടായി കാണുന്നത്. അങ്ങനെ പൊന്നമ്പലവാസനെ തൊഴുതു വണങ്ങിയതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇത് മാളികപ്പുറത്തമ്മയുടെ ക്ഷേത്രം കേട്ടോ. ഇവിടെ കന്നിസ്വാമിമാർ നാളികേരം ഉരുട്ടുന്നുണ്ട് കേട്ടോ. മാളികപ്പുറത്ത് നിന്ന് നേരെ പോന്ന് മണിമണ്ഡപത്തിലേക്കാട്ടോ. മണിമണ്ഡപം ഇവിടെയാണ് മണി കെട്ടുക. മൂന്ന് വർഷം തുടർച്ചയായി വന്നൊരു മണി കെട്ടിയിട്ട് വരും മണികണ്ഠനായിട്ട്. ആ മണി ഇവിടെയാണ് ഊരി കെട്ടുക കേട്ടോ. കഴുത്തുനിന്ന് ഊരി കെട്ടുന്ന സ്ഥലമാണിത്, മണിമണ്ഡപം. അങ്ങനെ നേരെ വാവരസ്വാമിയുടെ അടുത്തേക്ക് പോയിട്ടാ. ഇതാണ് വാവരസ്വാമിയുടെ, ഇവിടെയാണ് കുരുമുളകും ഭസ്മം നമുക്ക് തരിക. അങ്ങനെ അഭിഷേകം കഴിഞ്ഞിട്ട് ഞങ്ങൾ മല ഇറങ്ങിയിട്ടാ. ഇതാണ് സ്വാമി അയ്യപ്പൻ റോഡ്. Sabarimala Yatra കഴിഞ്ഞ് ഞങ്ങൾ അകമല ശ്രീ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രസന്നിധിയിൽ തിരിച്ചെത്തി മൂന്ന് മണിക്ക്.
ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
ഇതാണ് നമ്മളെ ഗുരുസ്വാമി സുരേഷ് ഏട്ടാ. ഞങ്ങൾ അകമല അമ്പലത്തിലാണ് പോയത്, ധർമ്മശാസ്താവിൻ്റെ അവിടെ നിന്ന് ശബരിമലയ്ക്ക് പോയത്. ഇപ്പോൾ മുപ്പത്തെട്ട് കൊല്ലമായി ശബരിമലയ്ക്ക് പോകുന്നത്. മുപ്പത് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കാം.
മുപ്പത്താറ് വർഷത്തിൽ പരായി ഞാൻ ശബരിമലയ്ക്ക് പോകാൻ തുടങ്ങിയിട്ട്.
ഇത് എവിടെ നിന്നാണ് വണ്ടി?
വണ്ടി ഇപ്പൊ ഇപ്പൊ നമ്മളൊരു നാല് വർഷമായിട്ട് ജ്യോതിസിന്റെ വണ്ടിയാണ് വിളിക്കണത്.
അതെ,
മിക്കതും മണികണ്ഠനായിരിക്കും ഞങ്ങളുടെ ഡ്രൈവർ. ഈ വർഷം തന്നെ ഇപ്പോൾ ഈ ശബരിമല കൂടാതെ ഞങ്ങളൊരു അഞ്ചാറ് ട്രിപ്പ് പോയി. അന്തോലം കൂട്ടായ്മയുടെ പേരിലാണ് പോവാറ്. അപ്പം അത് മണികണ്ഠന് എല്ലാവർക്കും മണികണ്ഠനാണോ ഡ്രൈവർ എന്ന് എല്ലാവരും ചോദിക്കും. അപ്പം എല്ലാവർക്കും തൃപ്തിയാണ് ആളെ.
ആ നല്ല വളരെ ഡീസൻ്റായിട്ട് നമ്മൾ പോയി വന്നു.
അതെ അതെ,
എല്ലാ കാര്യങ്ങളും നല്ലപോലെ കണ്ടു.
കണ്ടു, നന്നായിട്ടുണ്ടായി, കിട്ടി.
ഒരു ഭാഗ്യം നന്നായിട്ടുണ്ടായി, നല്ല ദർശനം കിട്ടി.
പിന്നെ മുപ്പത്തഞ്ച് വർഷത്തിന് മേലെ പോയിട്ട് ആദ്യമായിട്ടാണ് ഈ പതിനാല് മണിക്കൂർ ക്യൂ നിൽക്കണത്.
അത് ചിലപ്പോൾ സമയങ്ങളിൽ സ്റ്റാർട്ടിങ്.
പക്ഷേ ദർശനം ദർശനം അതിനും അടി ഇതായിരുന്നു, സൂപ്പറായിരുന്നു. പിന്നെ യാത്ര ഇങ്ങനെയാണല്ലോ ശബരിമല യാത്ര എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ കൂടിയിട്ടുള്ള തന്നെയാണ് ശബരിമല യാത്ര. പണ്ടത്തെ ആൾക്കാരുടെ മാതിരിയുള്ള ഒരു ബുദ്ധിമുട്ടും നമ്മൾ അനുഭവിക്കണില്ല. അവരന്നത്തെ കാലത്ത് വഴി വെട്ടിയിട്ടും അരി ചോറൊക്കെ കൊണ്ടുപോകണ അരിയൊക്കെ അവിടെ വെച്ചിട്ടാണ് അവര് കഴിഞ്ഞു പോന്നിരുന്നത്.
ആ തീർച്ചയായിട്ടും
ഒരു യാത്ര പോയ ഓരോ ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക.
ഇപ്പോൾ നമ്മൾ ശബരിമല വളരെ സുഖമാണ്.
ആ, പിന്നെ ഇല്ല, പോയി ഇന്ന് പോയി നാളെ ഉച്ചയാകുമ്പോഴേക്കും അല്ലെങ്കിൽ കാലത്താകുമ്പോഴേക്കും ഇങ്ങോട്ട് തിരിച്ചു വരുന്നു.
പഴയകാലത്തെ വളരെ വരാം.
അപ്പൊ യാത്ര സുഖമായിരുന്നു. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഈ ഈ ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന്
നമുക്ക് കാര്യങ്ങളെ പറ്റി കൂടുതൽ പറഞ്ഞു നമുക്ക് നല്ലൊരു
നന്ദി നമുക്ക് പറയാം. അപ്പോൾ ഇതുപോലെയുള്ള നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.